നോർവേയിലെ ഒരു പട്ടണത്തിൽ മരിക്കാൻ പോലും പാടില്ല. ഇതെന്തുകൊണ്ടാണ്? ചെറിയ കാര്യമായി തോന്നുന്ന ഈ അവിശ്വസനീയമായ വാക്കുകൾക്ക് പിന്നിൽ ഒരു തികച്ചും ശാസ്ത്രീയവും വികാരഭരിതവുമായ കാരണമുണ്ട്. ഈ സ്ഥലത്തിന്റെ പേര് ലോംഗ്യാർബിയൻ, നോർവേയിലെ സ്വാൽബാർഡ് ദ്വീപസമൂഹത്തിൽപ്പെട്ട ഒരു പട്ടണം. എന്തുകൊണ്ടാണ് മരണം അനുമതിയില്ലാത്തത്? ലോംഗ്യാർബിയൻ ഒരു പെർമാഫ്രോസ്റ്റ് പ്രദേശമാണ്, അതായത് മണ്ണ് വർഷങ്ങളോളം കാഠിന്യത്തിൽ ഉറഞ്ഞുകിടക്കുന്ന പ്രദേശം. ഒരാൾ ഇവിടെ മരിച്ചാൽ ശവം പൂർണ്ണമായും ചീറാതെ നിലനിൽക്കും. കാരണം അന്തിമ ദഹനം നടക്കാൻ ആവശ്യമായ താപനിലയും സാഹചര്യങ്ങളും ഇവിടെയില്ല. ശവത്തിലുള്ള വൈറസുകളും ബാക്ടീരിയകളും ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ട് എന്നതും സമ്മതിക്കാനാകാത്ത ആരോഗ്യ അപകടം. അതിനാൽ എന്താണ് അവിടെ നടക്കുന്നത്? ലോംഗ്യാർബിയനിൽ ശവസംസ്കാരങ്ങൾ നിരോധിച്ചിരിക്കുന്നു. ഒരാൾക്ക് ആശുപത്രിയിൽ ഗുരുതരമായ അസുഖം കണ്ടാൽ അവരെ മറ്റൊരു നഗരത്തിലേക്ക് മാറ്റും. പഴയ കാലത്തിൽ സംസ്കരിച്ച ചില ശവങ്ങൾ ഇന്നും നേരിയ തോതിൽ ശുദ്ധമായ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇന്ന് ഈ നിയമം ശക്തിപ്പെടാൻ കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ സ്പാനിഷ് ഫ്ലൂ വൈറസ് കൊണ്ട് മരിച്ചവരുടെ ശവങ്ങളിൽ നിന്നും ഇന്നും വൈറസ് ജീവിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോഴും ലോംഗ്യാർബിയൻ വാസയോഗ്യമായ ഏറ്റവും വടക്കുള്ള പ്രദേശങ്ങളിലൊന്നാണ്. ഈ നിയമം ജീവനെയും അന്തിമ സംസ്കാരവുമൊപ്പമുള്ള മനുഷ്യജീവിതത്തിന്റെ അതിശക്തമായ പങ്ക് നമ്മെ ചിന്തിപ്പിക്കുന്നു.